ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS team നമ്മുടെ ഭൂമി പദ്ധതിയുടെ ഭാഗമായി ഇക്കോ ബഡ്ഡീസ് എന്ന പേരിൽ പ്രകൃതി പഠന ക്യാമ്പ് നടത്തി. പ്രകൃതി പഠന ക്യാമ്പ് അധ്യാപകനും മുൻ NSS programme ഓഫീസറുമായ ഡോക്ടർ ഷോബു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആനയാംകുന്ന് VMHM Higher Secondary School NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഭൂമി പദ്ധതിയുടെ ഭാഗമായി പ്രകൃതിയെ അടുത്തറിയാനും പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാനും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാനുമായി പ്രകൃതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇക്കോ ബഡ്ഡീസ് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരം വഴിയുള്ള യാത്രയിൽ ചുരത്തിൽ യാത്രക്കാർ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലുകളും ശേഖരിച്ച് വളണ്ടിയർമാർ മാതൃകയായി. ശേഷം മഴ തൊട്ടറിഞ്ഞുള്ള നടത്തം, കാടറിയാനായി ട്രക്കിംഗ് എന്നിവയും സംഘടിപ്പിച്ചു. ട്രക്കിംഗ് നടത്തിയ കോറോം ഹിൽസ് കാട് പ്രദേശത്ത് വെച്ച് കാട് സംരക്ഷിക്കേണ്ടതിൻ്റെയും കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളും മുൻകരുതലുകളും എന്ന വിഷയത്തെക്കുറിച്ച് അധ്യാപകനായ മിഥുൻ ജോസ് വിശദീകരിച്ചു. KERALA ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലക്കിടി പൂക്കോട് തടാകം ചുറ്റുമുള്ള 1000-ത്തോളം വിവിധ പച്ച നിറങ്ങളുള്ള ചെടികൾക്കിടയിലൂടെയുള്ള നടത്തം, കോടമഞ്ഞിൻ്റെ തണുപ്പെല്ലാം വിദ്യാർത്ഥികൾക്ക് വലിയ അനുഭവമായിരുന്നു. പ്രോഗ്രാം ഓഫീസർ KV നസീറയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകൃതി പഠന ക്യാമ്പ് അധ്യാപകനും NSS programme ഓഫീസറുമായ ഡോക്ടർ ഷോബു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ NK Suhair, Jomo Juliet, Korom hills നാട്ടുകാരനായ ഹാരിസ്, NSS volunteer Abdulla Adnan എന്നിവർ സംസാരിച്ചു. News bureau, Mukkam.